നമസ്കാരം, V M T V ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. കോഴിക്കോട് മുക്കം പീഡന ശ്രമക്കേസിൽ ഒന്നാം പ്രതിയായ ഹോട്ടൽ ഉടമ പോലീസ് കസ്റ്റഡിയിൽ. കുന്നംകുളത്ത് വെച്ചാണ് പ്രതിയെ പുലർച്ചെയോടെ പിടികൂടിയത്. ഹോട്ടൽ ജീവനക്കാരിയായ യുവതിക്ക് നേരെ നടത്തിയ അതിക്രമത്തെ തുടർന്ന് യുവതി കെട്ടിടത്തിന് മുകളിൽ നിന്നും ചാടി പരിക്കേറ്റിരുന്നു. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ വിശദമായ റിപ്പോർട്ടുകൾ?
Good morning Anuja. Kozhikode മുക്കത്താണ് ഹോട്ടൽ ജീവനക്കാരിയായ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. ഈ മാസം ഒന്നാം തീയതിയായിരുന്നു സംഭവം. ഈ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ള ദേവദാസിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കുന്നംകുളത്ത് വെച്ചാണ് ഇയാളെ പുലർച്ചയോടുകൂടി എത്തി കസ്റ്റഡിയിലെടുത്തത്. ഇപ്പോൾ മുക്കം പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. കൂട്ടുപ്രതികളും ഉടൻ പിടിയിലാകുമെന്നാണ് ലഭിക്കുന്ന സൂചന. അതിക്രമിച്ചു കടക്കൽ, മാനഹാനി ഉണ്ടാക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ മുക്കം പോലീസ് കേസെടുത്തിരിക്കുന്നത്. പീഡനം തടയാനുള്ള ശ്രമത്തിനിടെ ഗുരുതരമായി പരിക്കേറ്റ യുവതി ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. ഈ മാസം ഒന്നിനാണ് മുക്കത്തെ സ്വകാര്യ ഹോസ് ഹോട്ടലിൽ വെച്ച് പീഡനശ്രമം ചെറുക്കുന്നതിനിടെ കെട്ടിടത്തിൽ നിന്ന് ചാടി യുവതിക്ക് പരിക്കേറ്റത്. യുവതിയെ ജീവനക്കാരിയായി യുവതിയായിരുന്നു. ഹോട്ടലുടമ റിയാസ്, സുരേഷ് എന്നീ ജീവനക്കാർ ചേർന്നാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. യുവതി വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഹോട്ടൽ ഉടമ അതിക്രമത്തിന് മുതിർന്നത്. ഇതേസമയം ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഫോണിൽ പതിഞ്ഞിരുന്നു. ഇത് കേസിൽ നിർണായകമായ തെളിവാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പീഡനശ്രമം ചെറുക്കുന്നതിനിടെ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ നിന്ന് താഴേക്ക് ചാടി യുവതിയുടെ കട്ടൽ നട്ടെല്ലിനും കൈമുട്ടിനുമൊക്കെ സാരമായി പരിക്കേറ്റിട്ടുണ്ട്. കെട്ടിടത്തിൽ നിന്നും താഴേക്ക് വീണ ഈ അതിജീവിതയെ പ്രതികൾ തന്നെയാണ് കോഴിക്കോട്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. പിന്നീട് ബന്ധുക്കളെ വിവരം അറിയിക്കുകയും ചെയ്തു. എന്നിട്ടാണ് കടന്നു കളഞ്ഞത്. ഏതായാലും പ്രതികളെ ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. കുന്നംകുളത്ത് വെച്ചാണ് ഒന്നാം പ്രതിയായിട്ടുള്ള ദേവദാസിനെ പിടികൂടിയിരിക്കുന്നത്. അല്പ സമയത്തിനകം വരും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മറ്റു പ്രതികളും പിടിയിലാകുമെന്നാണ് സൂചന.
വാൽപ്പാറയിൽ വനപാലകരുടെ നിർദ്ദേശം അവഗണിച്ച് കാടിനുള്ളിൽ കയറിയ ജർമ്മൻ സ്വദേശിക്ക് ദാരുണാന്ത്യം. കാട്ടാന ആക്രമണത്തിൽ തുടർന്നാണ് ജർമ്മൻ സ്വദേശിയായ മൈക്കിൾ മരിച്ചത്. അതിന്റെ റിപ്പോർട്ടുകളിലേക്ക്.
വാൽപ്പാറയിലാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ വിദേശ യാത്രികന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ജർമ്മൻ സ്വദേശിയായിട്ടുള്ള മൈക്കിളാണ് മരിച്ചത്. എഴുപത്തിയാറ് വയസ്സാണ് പ്രായം. ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് വാൽപ്പാറ റേഞ്ച് ഹൈവേയിൽ ടൈഗർ വാലിയിലായിരുന്നു സംഭവം നടന്നത്. വനമേഖലയിൽ നിന്നെത്തിയ കാട്ടാന റോഡ് കുറുകെ കടക്കുന്നതിനാൽ ഇരുവശവും വാഹനങ്ങൾ നിർത്തിയിട്ടിരുന്നു. ബൈക്കിലെത്തിയ മൈക്കിൾ വനപാലകരുടെ നിർദ്ദേശം അവഗണിച്ചാണ് മുന്നോട്ട് പോയത്. കാട്ടാന റോഡ് മുറി കുറുകെ കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പിന്നിലെത്തിയ ബൈക്കിന്റെ ശബ്ദം കേട്ട് പരിഭ്രാന്തിയിലായെന്നും പിന്തിരിഞ്ഞ് ബൈക്ക് കൊമ്പിൽ കോർത്തെറിയുകയായിരുന്നു വനവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഏതായാലും ഇതിന്റെ ദാരുണമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ബൈക്കിൽ നിന്ന് വീണ മൈക്കിൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും വീണ്ടും കാട്ടാനയുടെ പിടിയിൽ അകപ്പെടുകയായിരുന്നു. വനപാലകർ പടക്കം പൊട്ടിച്ച് ആനയെ വിരട്ടി ഓടിച്ച ശേഷമാണ് പരിക്കേറ്റ മൈക്കിളിനെ റോഡിൽ നിന്ന് മാറ്റിയത്. ഉടൻ തന്നെ വാട്ടർഫാൾ എസ്റ്റേറ്റ് ആശുപത്രിയിലും തുടർ ചികിത്സയ്ക്കായി പൊള്ളാച്ചിയിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാത്രിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. മൈക്കിളിനെ ആന ആക്രമിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ ഈ കാണുന്നത്. സംഭവസ്ഥലത്ത് മറ്റൊരു വാഹനത്തിലുണ്ടായിരുന്നവരാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്.
കോട്ടയം കുമരകത്ത് സിവിൽ പോലീസ് ഓഫീസറെ ചവിട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ കടന്നുകളയാൻ ശ്രമിച്ച പ്രതിയെ സാഹസികമായി പിടികൂടി. പ്രതിയെ ഓടിച്ചിട്ട് പിടിച്ച കുമരകം എസ് എച്ച് ഒ കെ ഷിജിയാണ് അതിസാഹസികമായി പ്രതിയെ പിടികൂടിയത്. അതിന്റെ വിശദ റിപ്പോർട്ടുകളിലേക്ക്.
സിവിൽ പോലീസ് ഓഫീസർ ശ്യാം പ്രസാദിനെ കൊലപ്പെടുത്തിയ സംഭവത്തിലാണ് പ്രതിയെ അതിസാഹസികമായി കുമരകം എസ് എച്ച് ഒ പിടികൂടിയത്. എസ് എച്ച് ഒ ഷിജിക്ക് ഇപ്പോൾ അഭിനന്ദന പ്രവാഹങ്ങളാണ്. കൊടും കുറ്റവാളിക്ക് പിന്നാലെ ഓടുമ്പോൾ സ്വന്തം ജീവനെക്കുറിച്ച് ചിന്തിച്ചേയില്ലെന്നാണ് കുമരകം എസ് എച്ച് ഒ ഷിജി പറയുന്നത്. പ്രതിയുടെ കയ്യിൽ ആയുധമുണ്ടായേക്കാം, അതോടൊപ്പം തന്നെ പ്രതിയെ പിന്നാലെ പിടികൂടുമ്പോൾ ആക്രമിച്ചേക്കാം എന്നൊന്നും ചിന്തിക്കാതെ ഏതു വിധേനയും പ്രതിയെ പിടികൂടുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യമെന്നും ഇപ്പോൾ ഷിജി പറയുന്നു. ശ്യാം പ്രസാദിനെ ചവിട്ടി വീഴ്ത്തിയ സംഭവം നടന്ന മിനിറ്റുകൾക്കുള്ളിൽ ഷിജി സ്ഥലത്തെത്തിയിരുന്നു. സബ് ഡിവിഷൻ നെറ്റ് ഓഫീസറായ ഷിജി പട്രോളിംഗ് നടത്തുന്നതിനിടെ നൈറ്റ് പട്രോളിംഗിനിടെയാണ് സംഭവ സ്ഥലത്തെത്തിയത്. ശ്യാം പ്രസാദിനെ തിരിച്ചറിഞ്ഞ പോലീസുകാർ അദ്ദേഹത്തിന് വെള്ളം കൊടുക്കുന്നതിനിടെ പ്രതി ജിബിൻ ജോസ് റെയിൽവേ പാളം കടന്ന് സമീപത്തെ പുരയിടത്തിലേക്കാണ് ഓടിയിരുന്നത്. പിന്നാലെ തന്നെ മിന്നൽ വേഗത്തിലാണ് ഷിജി മിനിറ്റുകൾക്കുള്ളിൽ പ്രതിയെ പിടികൂടിയത്. ഈ സമയം ഡ്രൈവറും മറ്റൊരു സഹപ്രവർത്തകനും ഓടിയെത്തി. തുടർന്ന് പ്രതിയെ ഏറ്റുമാനൂർ പോലീസിലേക്ക് കൈമാറുകയായിരുന്നു. ഏതായാലും വലിയ സാഹസികമായ പ്രവൃത്തി തന്നെയാണ് നടന്നിരിക്കുന്നത്. സ്വന്തം ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ സഹപ്രവർത്തകന്റെ ജീവൻ പോയതിന്റെ ഒരു പക്ഷേ അത്തരത്തിലുള്ള ദേഷ്യവും കൂടെ ഒരു പക്ഷേ ഉണ്ടായിരിക്കും. കാരണം സഹപ്രവർത്തകന്റെ ജീവൻ എടുക്കുക, അതും പോലീസുകാരന്റെ ജീവൻ എടുക്കത്തക്ക രീതിയിൽ ഒരു നിയമപാലകനെ ഈ ഭൂമിയിൽ നിന്ന് ഹനിച്ചു കളയുന്ന രീതിയിലാണ് ഈ പ്രതി പെരുമാറിയിരിക്കുന്നത്. പ്രതി മാരകമായിട്ടുള്ള ലഹരി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും പ്രതിയെ വളരെ സാഹസികമായ രീതിയിലാണ് എസ് എച്ച് ഒ പിടികൂടിയത്.
വിവാഹ ചടങ്ങ് കഴിഞ്ഞ് മടങ്ങിയ സംഘത്തെ നടുറോഡിലിട്ട് അടിച്ച് പോലീസുകാർ. പത്തനംതിട്ടയിലാണ് സംഭവം നടന്നത്. അതെന്താണ് ബിലു അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
അനുജ, കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. വിവാഹിതരായ ബന്ധുവിന്റെ വീട്ടിൽ പോയി മടങ്ങുകയായിരുന്ന കോട്ടയം സ്വദേശികൾക്കാണ് പത്തനംതിട്ടയിൽ വെച്ച് മർദ്ദനമേറ്റത്. ഓടട എന്ന് പറഞ്ഞ് ഓടിച്ചിട്ട് തല്ലുകയായിരുന്നെന്നാണ് അടിയേറ്റവർ പറയുന്നത്. ഇയാളുടെ അനുജത്തെയും പോലീസ് അടിക്കാൻ ശ്രമിച്ചപ്പോൾ മറ്റൊരു സഹോദരൻ വട്ടം നിന്നാണ് രക്ഷിച്ചത്. ഇദ്ദേഹത്തിനും പൊതിരെ തല്ല് കിട്ടിയിട്ടുണ്ട്. അതിനിടെ സഹോദരി മറിഞ്ഞു വീണ് തോളല് പൊട്ടിയെന്നും പറയുന്നു. ഇവരെ ജനറൽ ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിവാഹ സംഘം സഞ്ചരിച്ച ട്രാവലർ വാഹനത്തിൽ പത്തനംതിട്ടയിൽ ഇറങ്ങാനുള്ളവർ ഉണ്ടായിരുന്നു. ഇതിനാണ് കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെ പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് വാഹനം നിർത്തിയത്. ഇരുപതംഗ സംഘമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഇതിനിടെ കൂട്ടത്തിലുണ്ടായിരുന്ന കുട്ടികൾ മൂത്രമൊഴിക്കാൻ ഇറങ്ങി. ഈ സമയത്താണ് പോലീസ് വാഹനം ചീറിപ്പാഞ്ഞു വന്ന് അകാരണമായി വളഞ്ഞിട്ട് തല്ലിയത്. ഒന്നും ചോദിക്കാനോ പറയാനോ നിൽക്കാതെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ അടിയേറ്റവർ പറയുന്നത്. തലയ്ക്കുൾപ്പെടെ പരിക്കേറ്റവർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. സംഭവത്തിൽ പരാതി പരിശോധിക്കട്ടെ എന്നാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്.
ഓക്കെ, നന്ദി ബിലു. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.